മത്തായി 15:22. ആ ദേശത്തു നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചു പറഞ്ഞു. യെരൂശലേമിൽ നിന്ന് പരീശന്മാരും ശാസ്ത്രിമാരും വന്ന് യേശുവിനെ പല വിഷയങ്ങളിലും ചോദ്യം ചെയ്തു. അവരുടെ ഹൃദയ നിരൂപണങ്ങൾ അറിഞ്ഞ് അതിനൊക്കെ വ്യക്തമായി മറുപടി കൊടുത്തിട്ട് യേശു സോർ, സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് പോയി. അപ്പോഴാണ് ഒരു കനാന്യ സ്ത്രീ വന്ന് തൻ്റെ മകൾക്ക് സൗഖ്യം യേശുവിനോട് അപേക്ഷിക്കുന്നത്. കനാന്യർ ശാപഗ്രസ്തരായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ആ നുകത്തിൻ കീഴിൽ കഴിയപ്പെട്ടവൾ ആയിരുന്നു. അതിൻ്റെ മധ്യത്തിൽ നിന്നാണ് ഒരു സ്ത്രീ വന്ന് തൻ്റെ മകളെ സൗഖ്യമാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഏത് ശാപത്തിൻ്റെ കീഴിലായാലും ബന്ധനത്തിൻ്റെ കീഴിലാണെങ്കിലും ദൈവത്തിന് വിടുവിക്കാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിയ ആ മാതാവ് ഏകയായി യേശുവിൻ്റെ ദൈവത്വം അംഗീകരിച്ചെത്തുകയാണ്. നമ്മുടെ ജീവിതത്തിലും ആരും കൂട്ടിനില്ല എങ്കിലും അല്പം കഷ്ടം സഹിക്കേണ്ടി വന്നാലും കുടുംബത്തിൻ്റെ വിടുതലിനായി, മക്കളുടെ വിടുതലിനായി ദൈവസന്നിധിയിലെത്തിയാൽ വിടുതൽ ഉറപ്പാണ്. ആ സ്ത്രീ പറഞ്ഞ ഉടനെ സൗഖ്യം നൽകിയില്ല. അല്പസമയം ഒരു ചെറിയ സംഭാഷണം നടക്കേണ്ടി വന്നു. എന്നാൽ അവൾ വിശ്വാസം വിട്ടില്ല. യേശുവിന് തൻ്റെ മകളെ വിടുവിക്കുവാൻ കഴിയുമെന്ന് അവൾ പൂർണ്ണമായി വിശ്വസിച്ചു. ആ വിശ്വാസം അവളുടെ മകളെ വിടുവിച്ചു. നമ്മുടെ ജീവിതത്തിലും സാഹചര്യം എന്തായാലും യേശുവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന് മാറാതിരിക്കാം. തക്ക സമയത്ത് വിടുതൽ ഉറപ്പാണ്. മത്തായി 14 പടകിൽ നിന്ന് 12 ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നിന്ന് പത്രോസ് മാത്രം ധൈര്യത്തോടെ കർത്താവിൻ്റെ വരിക എന്ന വാക്കിൽ വിശ്വസിച്ച് പടകിൽ നിന്ന് ഇറങ്ങി വെള്ളത്തിന്മേൽ നടക്കാൻ തുടങ്ങി. ഇടയ്ക്ക് ഭയന്നു മുങ്ങിത്താഴാൻ തുടങ്ങി. എന്നാൽ കർത്താവ് കൈവിട്ടില്ല. കൂട്ടത്തിൽ ഇരിക്കുവാൻ എളുപ്പമാണ്. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധനകൾ വരുമ്പോൾ, മറ്റുള്ളവർ നോക്കി നിൽക്കുമ്പോൾ യേശു നമ്മെ നിരാശപ്പെടുത്തുകയില്ല എന്ന ബോധ്യത്തോടെ നമുക്കായിരിക്കാം. ഇപ്പോൾ എന്ത് സംഭവിക്കും എന്ന് കാണാൻ കാത്തിരിക്കുന്നവർ ഉണ്ടാകാം. എന്നാൽ അവർ നിരാശരാകും. കാരണം കർത്താവ് നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, വിടുവിക്കുക തന്നെ ചെയ്യും. അതിനാൽ വിശ്വാസത്തിൻ്റെ ശോധനയിൽ നിലനിൽക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ അങ്ങിലുള്ള വിശ്വാസത്തിൽ അചഞ്ചലരായി നിർത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.